ചിറ്റൂർ പുഴയിലേക്ക് കൂടുതൽ വെള്ളം നൽകുമെന്ന് തമിഴ്‌നാട്. പറമ്പിക്കുളം ആളിയാർ ഡാമിൽ നിന്നും കൂടുതൽ വെള്ളം നൽകുമെന്ന് തമിഴ്‌നാട് അറിയിച്ചു. ഇന്ന് ചേർന്ന സംയുക്ത ജലക്രമീകരണ ബോർഡ് യോഗത്തിലാണ് തീരുമാനം. വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുന്നു. പ്രസാദ്, യോഗത്തിന്റെ തീരുമാനമായി എന്തൊക്കെയാണ് വന്നിരിക്കുന്നത്?
ലക്ഷ്മി, പ്രധാനമായും പാലക്കാട് ചിറ്റൂർ പുഴയിലേക്ക് കൂടുതൽ വെള്ളം തമിഴ്‌നാട് വിട്ടു നൽകണം എന്നുള്ളതായിരുന്നു കർഷകരുടെ ആവശ്യം. അവിടെ കൃഷിയെ പ്രധാനമായും പറമ്പിക്കുളം ആളിയാർ ഡാമിൽ നിന്നുള്ള വെള്ളത്തെ ആശ്രയിച്ചാണ് ചിറ്റൂർ മേഖലയിലെ കൃഷി നടക്കുന്നത്. വെള്ളം കുറവായതുകൊണ്ട് തന്നെ അത് ജലസേചനത്തെ ബാധിച്ചു തുടങ്ങിയിരുന്നു. അതുകൊണ്ടുകൂടിയാണ് കൂടുതൽ വെള്ളം ആവശ്യപ്പെട്ടുകൊണ്ട് കർഷകർ കഴിഞ്ഞ ദിവസങ്ങളിൽ സമരം ഉൾപ്പെടെ നടത്തുകയും ചെയ്തിട്ടുള്ളത്. ഇന്നിപ്പോൾ ഓൺലൈൻ മുഖേന കേരള തമിഴ്‌നാട് സംയുക്ത ജലക്രമീകരണ ബോർഡ് യോഗം ചേർന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു സെക്കൻഡിൽ 463 ഘനയടി വെള്ളം ചിറ്റൂർ പുഴയിലേക്ക് തുറന്നുവിടാം എന്നുള്ളത് തമിഴ്‌നാട് സമ്മതിച്ചിട്ടുള്ളത്. നേരത്തേത് 281 ഘനയടി വെള്ളമായിരുന്നു ഉണ്ടായിരുന്നത്. കൂടുതൽ വെള്ളം നൽകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ കേരളം ആവശ്യപ്പെട്ടത് 600 ഘനയടി വെള്ളമെങ്കിലും, ഒരു സെക്കൻഡിൽ 600 ഘനയടി വെള്ളമെങ്കിലും ലഭിക്കണം എന്നുള്ളതായിരുന്നു. എന്തായാലും കൂടുതൽ വെള്ളം വിട്ടു നൽകാമെന്നുള്ളത്, നിലവിൽ നൽകുന്നതിനേക്കാൾ കൂടുതൽ വെള്ളം നൽകാമെന്നത് പറഞ്ഞത് അല്പം ആശ്വാസമാണ്.
പ്രസാദ് ഉടുമ്പശ്ശേരി പാലക്കാട് നിന്ന്.